നമസ്കാരം. Kerala വികസനത്തിന് വേണ്ടി പ്രതീക്ഷയോടെ സ്വപ്നത്തോടെ കാത്തിരിക്കുന്നത് ദേശീയപാത അറുപത്തിയാറിന്റെ വികസനമാണ്. മോദി സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണത്. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ തുടങ്ങി മുംബൈയിലെ പനവേലിൽ അവസാനിക്കുന്ന ദേശീയപാത അറുപത്താറ് ഏറ്റവും അധികം കടന്നുപോകുന്നത് Kerala ത്തിലും കർണാടകയിലുമാണ്. വി എസ് അച്യുതാനന്ദനെ പോലുള്ള ഒരു നേതാവ് മുപ്പത് മീറ്ററിനപ്പുറത്തേക്ക് വീതി കൂട്ടരുതേ എന്ന് പറഞ്ഞ അറുപത് മീറ്റർ പാത നാൽപ്പത്തഞ്ച് മീറ്ററിലെങ്കിലും Kerala ത്തിലൂടെ കടന്നു പോകുന്നു എന്നത് ചെറിയ കാര്യമല്ല. ആ പാത കർണാടകയിലും ഗോവയിലുമൊക്കെ കടന്നു പോകുന്നത് പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലൂടെയാണ്. പശ്ചിമഘട്ടം നമുക്കറിയാം, കന്യാകുമാരി തുടങ്ങി Kerala ത്തെയും തമിഴ്നാടിനെയും കർണാടകയെയും ഗോവയെയും മഹാരാഷ്ട്രയെയും ഒക്കെ വലം വെച്ച് ഗുജറാത്തിലെത്തുന്നതാണ്. ഈ പശ്ചിമഘട്ടം അതീവ പരിസ്ഥിതി ലോല പ്രദേശമാണ്. നമ്മുടെ ഇടുക്കിയും വയനാടുമൊക്കെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ്. അവിടെയൊക്കെ നൂറ്റാണ്ടുകളായി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നു. ആ ജനങ്ങളെയൊക്കെ ഇറക്കി വിട്ട് പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴും അണക്കെട്ടുകൾക്കോ ദേശീയപാതയ്ക്കോ ഒന്നും ആരും ഒരു തടസ്സവും ഉന്നയിക്കുന്നില്ല. വികസനം മനുഷ്യന് വേണ്ടിയാകണം എന്നത് പലരും മനസ്സിലാക്കാതെ പോകുന്നു. അങ്ങനെ കടന്നു പോകുന്ന പശ്ചിമഘട്ടത്തിലെ കർണാടകയിലെ കാർവാറിലെ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലാണ് അതിദാരുണമായ ഒരു അപകടമുണ്ടായത്. ഒരിക്കലെങ്കിലും ഈ പാതയിലൂടെ കടന്നു പോയിട്ടുള്ളവർക്കറിയാം എത്ര ചെങ്കുത്തായ മലനിരകളാണ് ഒരു വശത്തെന്ന്. നമുക്ക് പല വഴികളുണ്ട് ഗോവയിലേക്കും മുംബൈയിലേക്കും പോകാൻ. ഇടുക്കിയിലെ കുമളി ഭാഗത്ത് നിന്ന് തേനിയിൽ ചെന്ന് അവിടെ നിന്ന് നമുക്ക് ബാംഗ്ലൂരിലേക്ക് പോകാൻ കഴിയും. ഇരിട്ടിയിൽ നിന്ന് മൈസൂർ വഴി ബാംഗ്ലൂർക്ക് പോകാം. കാസർഗോഡ് നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്നത് മംഗലാപുരം വഴിയുള്ള ഈ ദേശീയപാതയിലൂടെയാണ്. ഈ പാതകളിൽ പലതും പരസ്പരം സമാനമായാണ് പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. Shirur ഭാഗത്തെ താഴ്വരയിലൂടെ ഒഴുകുന്നത് പ്രസിദ്ധമായ ഗംഗാവലി നദിയാണ്. മറുഭാഗത്താണ് പശ്ചിമഘട്ടത്തിന്റെ മലനിരകൾ. അതിനിടയിൽ ഇടയ്ക്കിടെ നമുക്ക് ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഷിരൂരിൽ ഒന്ന് രണ്ട് ചെറിയ ചായക്കടകളും lorry നിർത്തിയിടാൻ കഴിയുന്ന സാഹചര്യവും ഉള്ളിടത്താണ് ഈ മഹാദുരന്തമുണ്ടായത്. ഏതാണ്ട് കാൽ കിലോമീറ്ററോളം, അതായത് ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം വഴി മൂടിക്കൊണ്ട് മല ഇടിഞ്ഞു വീഴുകയായിരുന്നു. ചെങ്കുത്തായ മലനിരകളിൽ നിന്നും വലിയ തോതിൽ മണ്ണും പാറയും കല്ലുമെല്ലാം റോഡിലേക്ക് വരുന്നു. റോഡോടുകൂടി അത് നേരെ ഗംഗാവാലി പുഴയിലേക്ക് വീഴുകയാണ്. അതിശക്തമായി മല നദിയിലേക്ക് പതിച്ചപ്പോൾ സുനാമി ഉണ്ടാകുന്നത് പോലെ ജലം ഉയർന്നു പൊങ്ങി. ആ ജലം ഉയർന്നു പൊങ്ങിയപ്പോൾ അവിടെയുണ്ടായിരുന്ന ഒരു ചായക്കട പാടെ തകരുകയും ചായക്കട ഉടമയും ഭാര്യയും രണ്ട് മക്കളും കൊല്ലപ്പെടുകയും ചെയ്തു. ആകപ്പാടെ കണ്ടെത്തിയത് ഏഴ് മൃതദേഹങ്ങളാണ്. ഈ മരിച്ച ഏഴു പേരിൽ നാലു പേർ ചായക്കടക്കാരാണെങ്കിലും ബാക്കി മൂന്ന് പേരും എങ്ങനെ മരിച്ചു എന്നതിന്റെ വ്യക്തതയൊന്നുമില്ല.
ഒന്നുകിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട് മരിച്ചതാവാം, അല്ലെങ്കിൽ വാഹനം നിർത്തിയിട്ട് വിശ്രമിക്കുമ്പോൾ മല വിഴുങ്ങിയതാവാം. Kozhikode കണ്ണാടിക്കൽ സ്വദേശിയായ Arjun എന്ന മുപ്പത് വയസ്സുകാരനടക്കം മൂന്ന് പേരെ കുറിച്ചാണ് വിവരമില്ലാത്തത്. ഈ മൂന്ന് പേരെയും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അർജുന്റെ കാര്യത്തിലാണ് നമുക്ക് ഏറെ ആശങ്കയുള്ളത്. കാരണം Arjun നമ്മുടെ സഹോദരന്മാരിൽ ഒരാളാണ്, മലയാളിയാണ്. അർജുനെ കണ്ടെത്താൻ നേവിയും ദേശീയ ദുരന്ത നിവാരണ സേനയുമൊക്കെ പെടാപ്പാട് പെടുന്നുണ്ട്. വാസ്തവത്തിൽ അഞ്ചു ദിവസമായിട്ടും ആ മണ്ണ് നീക്കം ചെയ്തിട്ടില്ല. അർജുനെക്കുറിച്ച് ഒരു സൂചനയും ഇല്ല എന്നത് ഖേദകരമാണ്. Arjun ജീവിച്ചിരിപ്പുണ്ടാകാം എന്ന് തന്നെയാണ് അർജുന്റെ വീട്ടുകാർ മാത്രമല്ല നമ്മൾ മലയാളികൾ മുഴുവൻ വിശ്വസിക്കുന്നത്. കാരണം Arjun യാത്ര ചെയ്തിരുന്നത് ഭാരത് ബെൻസിന്റെ അത്യാധുനിക സുരക്ഷാ സന്നാഹങ്ങളുള്ള വാഹനത്തിലാണ്. ഈ വാഹനത്തിൽ എ സി ചെയ്ത ക്യാബിനുണ്ട്. ക്യാബിൻ ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. Arjun വാഹനം ഓടിച്ച് കടന്നുപോയപ്പോഴാണ് അപകടമുണ്ടായതെങ്കിൽ രക്ഷപ്പെടാനുള്ള സാധ്യത ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികമാണ്. അതേസമയം Arjun വാഹനത്തിൽ നിന്നിറങ്ങി വഴിയരികിലോ ചായക്കടയിലോ വിശ്രമിക്കുമ്പോഴാണ് അപകടമുണ്ടായതെങ്കിൽ രക്ഷപ്പെടാനുള്ള സാധ്യത വിദൂരമാണ്. ഭൂകമ്പങ്ങളും മറ്റുമുണ്ടാകുമ്പോൾ ഒന്നും രണ്ടും ആഴ്ച കഴിഞ്ഞ് ആളുകളെ രക്ഷിച്ചെടുക്കുന്നത് നമ്മൾ എല്ലായിടത്തു നിന്നും വാർത്തയായി കേൾക്കാറുണ്ട്. വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ ഭാഗ്യമുള്ള ചിലരെങ്കിലും മണ്ണിൽ പൂഴ്ന്നു പോവാതെ ചില ഉപകരണങ്ങളുടെ അടിയിൽ പെട്ട് കിടക്കാറുണ്ട്. അവർക്ക് അവിടെ കുറച്ച് വായു സഞ്ചാരം ഉണ്ടാകും. മാത്രമല്ല മണ്ണ് സുതാര്യമായതുകൊണ്ട് വായു കടന്നു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അർജുന്റെ കാര്യത്തിൽ പ്രതീക്ഷയേറെയാണ്. എ സി ചെയ്ത ക്യാബിനായതുകൊണ്ടും വാഹനം ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതുമൊക്കെ ഈ സൂചനയാണ് നൽകുന്നത്. ക്യാബിനിൽ ഭക്ഷണവും വെള്ളവും ഉള്ളത് കൊണ്ട് തന്നെ അർജുനെ ഒരാഴ്ചയിലധികം പിടിച്ചു നിൽക്കാൻ പ്രയാസമൊന്നും ഉണ്ടായെന്ന് വരില്ല. ആ പ്രതീക്ഷയിലാണ് വീട്ടുകാരൊക്കെ. ഒരു മൊബൈൽ ഫോൺ ഇപ്പോഴും വർക്ക് ചെയ്യുന്നു, പക്ഷേ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നത് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഫോൺ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അർജുന് തീർച്ചയായും ആരെയെങ്കിലും വിളിക്കാവുന്നതാണല്ലോ. നേരിയൊരു ആശങ്ക Arjun അപകട സമയത്ത് വാഹനത്തിന് പുറത്തായിരുന്നോ എന്നതാണ്. lorry യുടെ GPS കാണിക്കുന്നത് മണ്ണിനടിയിലാണ് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. ടാങ്കർ ലോറികളടക്കം പലതും നദിയിലൂടെ ഒഴുകിപ്പോയതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് വാഹനം മണ്ണിനടിയിലുണ്ട്, അർജുനും അവിടെ സുരക്ഷിതമായി ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു. അർജുനെ കാത്തിരിക്കുകയാണ് ഭാര്യ കൃഷ്ണപ്രിയയും രണ്ടര വയസ്സുള്ള മകനും. പക്ഷേ ഏറെ നിരാശപ്പെടുത്തുന്നത് അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിട്ടും ഈ വിലപ്പെട്ട മൂന്ന് ജീവനുകൾ തേടിയെടുക്കാൻ വേണ്ടത്ര ജാഗ്രത ഉത്തരവാദിത്തപ്പെട്ടവർ കാണിച്ചില്ല എന്നതാണ്. Kerala ത്തിന്റെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ അയച്ചതിന് ശേഷമാണ് നേവി എത്തിയതും ദുരന്ത നിവാരണ സേന എത്തിയതും. അതുവരെ കർണാടക സർക്കാർ മുൻഗണന കൊടുത്തത് പോയവർ പോയി, ഇനിയുള്ളവർ രക്ഷപ്പെടട്ടെ എന്ന് കരുതി ഗതാഗത തടസ്സം നീക്കാനുള്ള കാര്യങ്ങൾക്കായിരുന്നു. അഞ്ചു ദിവസമായി ഒരാൾ മണ്ണിനടിയിൽ കഴിഞ്ഞിട്ടും നമുക്ക് അയാളെ രക്ഷിച്ചെടുക്കാനോ അയാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനോ കഴിയാത്തത് എത്ര ഖേദകരമാണ്. ജാർഖണ്ഡിലെ ഒരു ടണലിൽ കുടുങ്ങിപ്പോയ നാൽപ്പത്തൊന്ന് തൊഴിലാളികളെ പതിനേഴ് ദിവസത്തിന് ശേഷം രക്ഷിച്ചെടുത്ത ഇന്ത്യയുടെ മഹിമ ലോകം വാഴ്ത്തിയിട്ട് ആറ് മാസം പോലുമായിട്ടില്ല. അവിടെയാണ് നമ്മൾ നടുറോഡിൽ കുടുങ്ങിപ്പോയ മൂന്ന് ജീവനുകളെ തേടാൻ അഞ്ചു ദിവസമായിട്ടും അമാന്തിക്കുന്നത്. ഇപ്പോഴും പറയുന്നത് മണ്ണു നീക്കി അവിടെ എത്താൻ സമയമെടുക്കുമെന്നാണ്. വാസ്തവത്തിൽ ഇത്തരമൊരു അടിയന്തര സാഹചര്യമുണ്ടായാൽ ആരും പറയാതെ തന്നെ നേവിയും ആർമിയും വ്യോമസേനയുമൊക്കെ ഒരുമിച്ചിറങ്ങുകയും സകല ശക്തിയും ഉപയോഗിച്ച് അപകടത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള സംവിധാനമൊരുക്കുകയുമാണ്. കർണാടക സർക്കാരിന്റെ മാത്രം ചുമതലയല്ല, Kerala ത്തിന്റെ കൂടി ചുമതലയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ. കർണാടകയ്ക്ക് അതിനുള്ള ശേഷിയില്ലെങ്കിൽ ഏറെ പേര് കിട്ട Kerala പോലീസിനും Kerala ഫയർഫോഴ്സിനുമൊക്കെ സാധിക്കുമല്ലോ. ഞൊടിയിടയിൽ അവിടെ എത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ട ഉത്തരവാദിത്വം Kerala വും ഏറ്റെടുത്തില്ല എന്നത് ഖേദകരമാണ്. നമ്മൾ ഒരുപാട് മുന്നേറുന്നു, വളരുന്നു, വികസിക്കുന്നു, ലോകത്തെ കീഴടക്കാൻ പോകുന്നു, ചൈനയെയും അമേരിക്കയെയും തോൽപ്പിക്കും എന്നൊക്കെ പറയുമ്പോഴും ഒരു അപകടത്തിൽപ്പെട്ട് പ്രാണന് വേണ്ടി കഴിയുന്ന മനുഷ്യരെ അഞ്ചു ദിവസമായും രക്ഷിക്കാൻ കഴിയുന്നില്ല എന്നത് ഖേദകരമാണ്. Arjun എ ജീവനോടെ കണ്ടെത്താൻ കഴിയട്ടെ. Arjun എ കാത്തിരിക്കുന്ന ഭാര്യയ്ക്കും മകനും സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കും പ്രതീക്ഷയുടെ പൊൻവെളിച്ചമുണ്ടാവട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.